നമസ്കാരം പ്രിയമുള്ളവരെ, ഞാനൊരു നേഴ്സാണ്. രണ്ടായിരത്തി പതിനാറിലെ കേരള സർവീസിന് പെൻഷനായി. എൻ്റെ പേര് സതീഫായി. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ഫൈബ്രോമയാൾജിയ അഥവാ കാരണമില്ലാതെ ഉണ്ടാകുന്ന മുട്ടുവേദന, നടുവേദന, ശരീരവേദന. ഇതിന്റെ യഥാർത്ഥ കാരണം എന്താണ്? നമ്മുടെ ശരീരത്തിന്റെ അകത്തും പുറത്തും നെറ്റ് പോലെ പടർന്നു നടക്കുന്ന ഒന്നാണ് നാഡി നരമ്പുകൾ അല്ലെങ്കിൽ നേഴ്സ്. നമ്മുടെ ശരീരത്തിൽ ഒന്ന് പിച്ചുമ്പോൾ ആ സെക്കൻഡിൽ തന്നെ തലച്ചോറിൽ ചെല്ലുകയും വേദന അനുഭവപ്പെടുകയും ചെയ്യുന്ന നാഡി നരമ്പുകളുടെ പ്രവർത്തനം മൂലമാണ്. നമ്മുടെ കയ്യോ കാലോ ഏതെങ്കിലും പ്രതലത്തിൽ പത്ത് മിനിറ്റ് അമർന്നിരുന്നാൽ ആ അമർന്നിരുന്ന ഭാഗത്ത് പെരുപ്പ് അതല്ലെങ്കിൽ മരവിപ്പ് അനുഭവപ്പെടുന്നു. അത് നാഡി നരമ്പുകൾക്കുണ്ടാകുന്ന സമ്മർദ്ദം മൂലമാണ് ഇത്തരത്തിൽ പെരുപ്പുണ്ടാകുന്നത്. നമ്മുടെ ദഹനേന്ദ്രിയത്തിൽ കൂടി പാസ് ചെയ്യുന്ന നാഡീനരമ്പുകൾക്ക് പ്രഷർ അല്ലെങ്കിൽ സമ്മർദ്ദം അനുഭവപ്പെടുമ്പോൾ പുറം വേദന, കൈകാൽ വേദന, നടുവേദന എന്നിവ ഉണ്ടാകുന്നു. എന്തുകൊണ്ടാണ് ദഹനേന്ദ്രിയത്തിലുണ്ടാകുന്ന നാഡീനരമ്പുകളുടെ സമ്മർദ്ദം അല്ലെങ്കിൽ പ്രഷർ അനുഭവപ്പെടുന്നത് ഞാൻ പറയാൻ കാര്യം? മോഷൻ പ്രോപ്പർ വേയിൽ പോകാതെ വൻകുടലിൽ കെട്ടിക്കിടക്കുകയും അതുവഴി ഗ്യാസ് ഫോം ചെയ്യുകയും ചെയ്യുമ്പോൾ ദഹനേന്ദ്രിയത്തിലെ നാഡീനരമ്പുകൾക്ക് സമ്മർദ്ദം അല്ലെങ്കിൽ പ്രഷർ അനുഭവപ്പെടുന്നു. ഇത്തരത്തിൽ നാഡീനരമ്പുകൾക്കുള്ള സമ്മർദ്ദം മാസങ്ങളോളം നീളുമ്പോൾ നാഡീനരമ്പുകൾക്ക് വീക്ക്നെസ് അല്ലെങ്കിൽ ഡാമേജ് സംഭവിക്കുന്നു. അതായത് തലച്ചോറിലെ രക്തക്കുഴൽ പൊട്ടിയിട്ട് തലച്ചോറിലെ നാഡീനരമ്പുകൾക്ക് ഡാമേജ് സംഭവിക്കുമ്പോൾ ശരീരത്തിന്റെ ഒരു സൈഡ് തളർന്നു പോവുകയും ചിലപ്പോൾ മരണവും സംഭവിക്കുന്നത് നാം ധാരാളം പേർ കണ്ടിട്ടുണ്ട്. അതിന്റെ ചെറിയൊരു രീതിയാണ് ദഹനേന്ദ്രിയത്തിലൂടെ പാസ് ചെയ്യുന്ന നാഡീനരമ്പുകൾക്ക് ഡാമേജ് അല്ലെങ്കിൽ വീക്ക്നെസ് ഉണ്ടാകുക എന്ന് പറയുന്നത്. ഇത്തരത്തിൽ നാഡീനരമ്പുകൾക്ക് വീക്ക്നെസ് സംഭവിച്ചു കഴിയുമ്പോൾ ചെറുകുടലിന്റെ വൻകുടലിന്റെ മൂവ്മെന്റ് സ്ലോ ആവുകയും അതുവഴി നാം കഴിക്കുന്ന ആഹാരം പ്രോപ്പർ ടൈമിൽ ദഹിക്കാതെ വരികയും ചെയ്യും. അങ്ങനെ വീണ്ടും ഗ്യാസ് ഫോം ചെയ്യുന്നു. അത് എന്തുകൊണ്ടാണ് ദഹനേന്ദ്രിയത്തിലെ ഈ അബ്നോർമാലിറ്റീസിന് കാരണം? അതായത് മോഷൻ പ്രോപ്പർ വേ പോകുന്നില്ല, നമ്മുടെ നാഡീനരമ്പുകൾക്ക് ആദ്യം സമ്മർദ്ദം, പിന്നെ വീക്ക്നെസ് അല്ലെങ്കിൽ ഡാമേജ് സംഭവിക്കുന്നു, ചെറുകുടലും വൻകുടലും മൂവ്മെന്റ് സ്ലോ ആകുന്നു, അതുവഴി നാം കഴിക്കുന്ന ആഹാരം പ്രോപ്പർ ടൈമിൽ ദഹിക്കുന്നില്ല. ഇതിൻ്റെ എല്ലാം യഥാർത്ഥ കാരണം എന്ത്? ഇതിന്റെ എല്ലാം യഥാർത്ഥ കാരണം വെസ്റ്റേൺ ക്ലോസറ്റിൽ പോകുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യൻ ക്ലോസറ്റിൽ പോകാത്തത് കൊണ്ട്. എന്താണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം? വെസ്റ്റേൺ ക്ലോസറ്റിൽ പോകുന്നതിന് ഒരു സ്റ്റൂളിൽ അല്ലെങ്കിൽ ഒരു ചെയറിൽ ഇരിക്കുന്ന അനുഭവമുള്ളൂ. ഇന്ത്യൻ ക്ലോസറ്റിൽ പോകാന്ന് പറഞ്ഞാൽ താഴെ ഏനസ് അല്ലെങ്കിൽ മലദ്വാരം വികസിക്കുകയും മോഷൻ മുഴുവനായി പുറന്തള്ളപ്പെടുകയും വലിഞ്ഞു മുറുക്കിയിരിക്കുന്ന നാഡി നരമ്പുകൾ, രക്തക്കുഴൽ, മാംസപേശികൾക്ക് റിലാക്സേഷൻ ഉണ്ടാവുകയും ചെയ്യുന്നു.
ഇന്ത്യൻ ക്ലോസറ്റും വെസ്റ്റേൺ ക്ലോസറ്റും ഒരുപോലെ ഉപയോഗിക്കാൻ സാഹചര്യമുള്ളവർ ഒന്നിടവിട്ട ദിവസം ഇന്ത്യൻ ക്ലോസറ്റിലും വെസ്റ്റേൺ ക്ലോസറ്റിലും പോവുകയും പോകുന്ന സമയം നമ്മുടെ മോഷൻ എങ്ങനെയാണ് പോകുന്നതെന്ന് സ്വയം ഒബ്സർവ് ചെയ്യുകയും ചെയ്യുക. അതായത് വെസ്റ്റേൺ ക്ലോസറ്റിൽ പോകുന്ന മോഷൻ തിന്നായിട്ടും ഇന്ത്യൻ ക്ലോസറ്റിൽ പോകുമ്പോൾ മോഷൻ തിക്കായിട്ടും അതിന്റെ ഡയമീറ്റർ തിക്കായിട്ടും പോകുന്നത് കാണാം. ഇത് ഒരു പ്രാവശ്യം ഒബ്സർവ് ചെയ്തപ്പോൾ കുറെ പ്രാവശ്യം ഒബ്സർവ് ചെയ്ത് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. ആമാശയത്തിലും ചെറുകുടലിലും ഉണ്ടാകുന്ന ക്യാൻസറിന്റെ അളവ് പഴയ കാലത്തെ അപേക്ഷിച്ച് ഇപ്പോൾ കൂടുതലായിട്ട് കാണാം. അതിന്റെ കാരണവും ഇത് തന്നെയാണ്. ഈ മെസ്സേജ് മാക്സിമം മറ്റുള്ളവരിൽ എത്തിക്കുക. ഇത്ര നേരം ക്ഷമയോട് കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.